നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ വരുന്ന നമ്മുടെ മെലസ്റ്റോമയുടെ പ്ലാന്റ് ആണ് കേട്ടോ. 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് മിൽക്കി ബാമ്പു ആണ്. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചാനലിൽ ഒരു ദിവസം 2 വീഡിയോ ഉണ്ടായിരിക്കും. 2 വീഡിയോയും 2 സെല്ലർമാരുടെ ആയിരിക്കും. വീഡിയോ ചെയ്യുന്ന ആൾ വേറെയാണ്. വീഡിയോ ഓരോരുത്തരുടെയും വരുന്നത് വേറെ വേറെ വീഡിയോസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പറും വ്യത്യസ്തം ആയിരിക്കും. വൈറ്റ് petunia റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്, 60 രൂപയാണ്. പുതിയതായിട്ട് ചാനൽ കണ്ടുവരുന്നവർക്ക് ഈ കാര്യം അറിയത്തില്ല, അപ്പം അതുകൊണ്ടാണ് ഈ ഒരു കാര്യം എടുത്തു പറഞ്ഞത്. നാടൻ വൈറ്റ് petunia യുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. സെയിം തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ്. 60 രൂപയാണ് റേറ്റ്. ഹാങ്ങിങ് vinca 60 രൂപയാണ് കേട്ടോ നമുക്ക് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്ന. പ്ലാന്റിൻ്റെ സൈസ് നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നിരിക്കുന്നത് കേട്ടോ. ഹാങ്ങിങ് vinca നല്ല സൂപ്പറായിട്ട് പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ സീഡും ഇഷ്ടം പോലെ ഉണ്ടാകും. ഹാങ്ങിങ് vinca 2 കളർ അവൈലബിൾ ആണ്. ഇതുകൊണ്ട് ഇതിന് 50 രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നമ്മൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന സെല്ലറുടെ സ്ഥലം വരുന്നത് എറണാകുളമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നേരിട്ട് പോയി പ്ലാന്റ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ്. അടുത്ത പ്ലാന്റ് അരേലിയാണ് കേട്ടോ. 30 രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമുക്ക് ജമന്തി ഒരു 2 കളർ അവൈലബിൾ ആണ്. 30 രൂപയാണ് ജമന്തിയുടെ റേറ്റ് വരുന്നത്. ഇത് യെല്ലോ ആണ്. ഇനി നമുക്ക് ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ അത് നമുക്ക് കളർ വരുന്നത് വൈറ്റാണ്. 30 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ വേണം വാട്സപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത വീഡിയോ വരുന്നത് അടുത്ത സെല്ലറുടെ ആയിരിക്കും. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും വേറെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ ഡാലിയയുടെ പ്ലാന്റാണ്. ഡാലിയയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ ചെറിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പ്ലാന്റ് പൂവ് കളർ വരുന്നത് അതും കൂടെ നമ്മളിത് ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറിൻ്റെ കാര്യം ആരും മാറിപ്പോകില്ല. ഇതാണ് ഈ വീഡിയോയിലെ പ്ലാന്റുകൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യേണ്ടത്.